തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Edappatta Puliyakode നിർമ്മാണം പൂർത്തിയാക്കിയ ഹെൽത്ത് & വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 12-ന് നടക്കും. വെള്ളിയാഴ്ച രാവിലെ 10-ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
കഴിഞ്ഞ വർഷം ഫെബ്രുവരി അവസാനത്തിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നിലവിൽ സബ് സെന്ററായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പൊളിച്ചു നീക്കിയാണ് എടപ്പറ്റ പുളിയക്കോട്ടിൽ ഹെൽത്ത് & വെൽനസ് നിർമ്മിച്ചത്. സെന്റർ ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി പ്രദേശവാസികൾക്ക് മികച്ച സേവനം ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് വാർഡ് മെമ്പർ ഇ നാസർ പറഞ്ഞു.
പുളിയക്കോട് ആരോഗ്യ ഉപകേന്ദ്രം, അതുപോലെ തന്നെ നേഴ്സസ് ക്വാർട്ടേഴ്സ് ഇവയുടെ ഉദ്ഘാടനം ഈ വരുന്ന 12-ാം തീയതി വെള്ളിയാഴ്ച കാലത്ത് 10 മണിക്ക് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ പദ്ധതി പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ 15-ാം ധനകാര്യ കമ്മീഷന്റെയും ഗ്രാന്റ് ഉപയോഗിച്ചാണ് ഈ പദ്ധതി പൂർത്തീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ചുറ്റുമതിൽ, നിലം കട്ടപതിക്കൽ തുടങ്ങിയ പ്രവൃത്തിക്ക് CSR fund 24 ലക്ഷം രൂപ ലഭ്യമാക്കാനുള്ള പ്രവൃത്തികൾ അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഈ പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടുകൂടി രണ്ട് പട്ടികജാതി കോളനിയുണ്ട്, പട്ടികജാതി ഉന്നതി, പട്ടികവർഗ ഉന്നതിയുണ്ട്. ഇവയുടെ രണ്ടിൻ്റെയും ആരോഗ്യകരമായിട്ടുള്ള മേഖലകൾക്ക് വലിയ താങ്ങും തണലും ആവുന്ന രീതിയിൽ ഇതിൻ്റെ പ്രവൃത്തി മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിന് സ്ഥിരം ഡോക്ടറും നഴ്സും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തും എന്നുള്ള കാര്യമാണ് പറയുന്നത്.
സമീപ പ്രദേശങ്ങളിലെ നിരവധി പേരുടെ ആശ്രയമായ ഈ സബ് സെന്റർ നിലവിൽ ഏറെ പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. തുടർന്ന് ജനപ്രതിനിധികളുടെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് 15-ാം ധനകാര്യ കമ്മീഷൻ സബ് സെന്ററിനായി 55.5 ലക്ഷം രൂപ അനുവദിച്ചത്. News bureau, Melattur.